നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും ദ- ഓരോ ദിവസം കൂടുന്തോറും വില കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ പുതിയ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞെട്ടിപ്പോകും. എന്താണ് ഇപ്പോൾ വില കൂടാനുണ്ടായ കാരണം? ഉൽപ്പാദനത്തിൽ ഗണ്യമായി കുറവ് സംഭവിച്ചതാണ് തേങ്ങാ വില ഉയരാൻ കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. അതുകൊണ്ട് തന്നെ വിലക്കയറ്റം ഇവർക്ക് ഉപകരിക്കാതെ പോകുന്നു. മാസങ്ങൾക്ക് മുമ്പ് രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു ലോഡ് പച്ച തേങ്ങ കയറ്റി പോയിരുന്നത് ഇപ്പോൾ മാസത്തിൽ ഒരു ലോഡ് പോലും കൊണ്ടുപോകാൻ ഇല്ലാത്ത അവസ്ഥയാണെന്ന് പച്ചത്തേങ്ങ വ്യാപാരികൾ പറയുന്നു. കേരളത്തിന് പുറമെ കർണാടകയിലും തമിഴ്നാട്ടിലും തേങ്ങയുടെ ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞു. ദിവസം മൂന്ന് രൂപ വെച്ച് വില വർദ്ധിക്കുന്നുണ്ടെന്ന് എടപ്പാളിൽ വെളിച്ചെണ്ണ വ്യാപാരം നടത്തുന്നവർ പറയുന്നു. ഓണം ആകുമ്പോഴേക്കും വില അഞ്ഞൂറ് കടക്കുമെന്നാണ് സൂചന. ഇത് വെളിച്ചെണ്ണയിലുണ്ടാക്കുന്ന വിഭവങ്ങളുടെ വിലയിലും പ്രതിഫലിക്കും. ചിപ്സിന് നിലവിൽ നാനൂറ്റി ഇരുപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് വില. സമീപകാലത്തൊന്നും ഇത്ര വില ഉണ്ടായിട്ടില്ലെന്ന് ബേക്കറി വ്യാപാരികൾ പറയുന്നു. തേങ്ങയുടെ ഉൽപ്പാദനം കുറഞ്ഞത് തെങ്ങുകയറ്റ തൊഴിലാളികൾക്ക് തിരിച്ചടിയാണ്. അതേസമയം വിപണി വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ പാക്കറ്റ് വെളിച്ചെണ്ണ ലഭിക്കുന്നുമുണ്ട്. ഇത് മായം കലർന്നതാണെന്ന പരാതി വ്യാപകമാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന ഊർജിതമാക്കി. നിലവിൽ വെളിച്ചെണ്ണ വിൽപ്പന നടത്തുന്ന കമ്പനികൾക്കായി പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബ്രാൻഡ് രജിസ്ട്രേഷനാണ് ഇതിൽ പ്രധാനം. ലൈസൻസ് ഉള്ള ഒരു കമ്പനിക്ക് ഒരു ബ്രാൻഡിൽ മാത്രമേ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാനും വിതരണം നടത്താനും പാടുള്ളൂ. മറ്റു പേരുകൾ ഉപയോഗിക്കാൻ പാടില്ല. പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. തേങ്ങ കിലോയ്ക്ക് എഴുപത്തിമൂന്ന് രൂപ. വെളിച്ചെണ്ണ വില കിലോഗ്രാമിന് നാനൂറ് രൂപയിലെത്തി. വിപണിയിൽ ഇപ്പോൾ താ തേങ്ങയാണ് താരം. തേങ്ങയ്ക്ക് വൻ ഡിമാൻഡാണ്. ശരാശരി വലിപ്പമുള്ള ഒരു തേങ്ങയ്ക്ക് നാൽപ്പത് രൂപയോളമാണ് വില. ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിമൂന്ന് രൂപയാണ്. വെളിച്ചെണ്ണയുടെ വില ഇന്നലെ കിലോഗ്രാമിന് നാനൂറ് രൂപയിലെത്തി. നേരത്തെ ഇരുന്നൂറ് രൂപയായിരുന്നു വെളിച്ചെണ്ണ വില. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.